ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവരാത്രി ദിവസം നമ്മൾ അച്ഛൻ വരച്ച ശിവന്റെ ചിത്രത്തിന്റെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിരുന്നോ? അതിന്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. തെർമോക്കോളിലാണ് നമ്മളിത് വരച്ചിട്ടുള്ളത്. ആദ്യം നമ്മൾ പെൻസിലിട്ടാണ് വരയ്ക്കുന്നത്. പെൻസിലിട്ട് ഒരുപാട് ഡാർക്കായിട്ട് വരച്ചു കഴിഞ്ഞാൽ കളർ ചെയ്യുമ്പോൾ ശരിയാവില്ല. അതുകൊണ്ടാണ് നമ്മൾ സിമ്പിളായിട്ട് വരച്ചത്. അതിനുശേഷം കളർ കൊണ്ട് വരയ്ക്കാൻ പോവാണ്. അച്ഛൻ ആദ്യമായിട്ടാണ് ഗൈസ് ശിവന്റെ പടം വരയ്ക്കുന്നത്. പൊതുവേ അച്ഛൻ ഇങ്ങനെ തെർമോക്കോളിലും പേപ്പറിലൊന്നും പടം വരയ്ക്കുന്ന ആളല്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, തടിയിൽ വരച്ച് കൊത്തിയെടുക്കുകയാണ് അച്ഛൻ ചെയ്യുന്നത്. അച്ഛന്റെ മാസ്റ്റർ പീസ് വർക്ക് എന്ന് പറയുന്നത് കൃഷ്ണനെ ഉണ്ടാക്കുന്നതാണ്. അതിന് കാരണം എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരുപാട് ചെയ്ത് ചെയ്ത് അച്ഛൻ സിമ്പിളായിട്ട് തന്നെ കൃഷ്ണനെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് കാണാനായിട്ട് ഞാൻ അച്ഛൻ മുമ്പ് ചെയ്തൊരു വർക്കിന്റെ ഫോട്ടോ ഇവിടെ കാണിക്കാം. ശിവന്റെ പടം വരയ്ക്കാൻ നേരം അച്ഛന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാദ്യമായിട്ടാണല്ലോ വരയ്ക്കുന്നത്. പിന്നെ അച്ഛൻ ഇങ്ങനെ പെയിൻറ്റിംഗ് ഒന്നും എവിടെയും പോയി പഠിച്ചിട്ടൊന്നുമില്ല, ഒക്കെ സ്വന്തമായിട്ടുള്ള സ്കില്ല് തന്നെയാണ്. അപ്പോൾ അതിന്റെ ഒരു ടെൻഷനാണ് പറഞ്ഞത്. ശിവരാത്രി ദിവസമാണല്ലോ നമ്മൾ ഈ പടം വരയ്ക്കുന്നത്. അപ്പോൾ എന്താണ് ഗൈസ് ശിവരാത്രി? അതിന്റെ പിന്നിലുള്ള ഐതിഹ്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാം. ശിവരാത്രി എന്നാൽ മംഗളരാത്രി എന്നാണ് അർത്ഥമാക്കുന്നത്. പരമശിവനുമായി ബന്ധപ്പെട്ട് കുംഭമാസത്തിൽ നടത്തുന്ന വലിയൊരാഘോഷമാണിത്. വ്രതമെടുക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, രാത്രി ഉറങ്ങാതെ ഇരുന്ന് പ്രാർത്ഥന നടത്തുക, ഇതൊക്കെ ശിവരാത്രിയുടെ പ്രത്യേകതകളാണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഞാനിനി പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങൾ അച്ഛൻ വരയ്ക്കുന്ന പടം മുഴുവനായിട്ട് കണ്ടിട്ട് വരൂ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ വീണ്ടും വന്നു. നമ്മളിത് വരച്ച് തീരാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അച്ഛൻ്റെ ഈ എഫേർട്ടിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ നല്ല വീഡിയോസ് ചെയ്യാനായിട്ട് ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, അച്ഛൻ ഈ പടം ആദ്യമായിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ ആ എഫേർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.